എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങളുടെ രണ്ട് പേരുടെയും ഇപ്പോഴത്തെ ഒരുപോലെയുള്ള എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, അതായത് ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ അതെന്താണെന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ കറണ്ട് എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നത് കാരണമാണ് നിങ്ങൾക്ക് എപ്പോഴും വിഷമം വരുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് വിഷമം വരാറുണ്ട്. നിങ്ങളിപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്കിപ്പോൾ ഒരു വിശ്വാസമില്ല. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇനി മാറാൻ പോകുന്നില്ല, ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നില്ല എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. നിങ്ങളുടെ എന്താ പറയുക, വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതായത് ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കും, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ഉണ്ടായിരുന്ന ഒരു വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം, കുറച്ച് കുറച്ചായിട്ട് നഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ഒത്തിരി നാളായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സണെ. എന്നിട്ടും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വിശ്വാസവും നഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന നിങ്ങളുടെ വിശ്വാസം കുറച്ച് കുറച്ചായിട്ട് നഷ്ടപ്പെടുന്നതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഇത് കാരണം എനിക്ക് വിഷമം മാത്രമാണ് ഉണ്ടാവുന്നത്, അപ്പോൾ എന്തായാലും ഇനി ഇത് ഒന്നും മാറാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ പോകുന്നില്ല എന്ന് ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ പേരിൽ എനിക്ക് വിഷമിക്കേണ്ടി വരില്ല, അങ്ങനെയും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ആഗ്രഹമുണ്ട്, വിശ്വാസമല്ല ആഗ്രഹമുണ്ട് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കണമെന്ന്. കാരണം നിങ്ങൾ എത്രമാത്രം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മറന്നു എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ മറക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാലും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ പേഴ്സണോട് കുറച്ചൊരു ഇഷ്ടമുണ്ട്. നിങ്ങൾക്കുള്ള ആ ഒരു ഇഷ്ടം ഇപ്പോഴും എവിടെയോ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ പേഴ്സണോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പലപ്പോഴും അതിന് സാധിക്കാറില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിച്ച് നിങ്ങളിപ്പോൾ വിഷമിക്കുന്നുണ്ടാവാം എന്നൊരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതാണ് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യങ്ങൾ. ഇനി ആ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോഴും വളരെ വിശ്വാസമുണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമെന്ന്. എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ഇത്രത്തോളം ഒരു വിശ്വാസം വരാൻ കാരണമെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്നേഹത്തിൽ ആ പേഴ്സണ് വിശ്വാസമുണ്ട്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം സത്യസന്ധമാണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ പേഴ്സണും നിങ്ങളോട് സത്യസന്ധമായിട്ടുള്ള സ്നേഹമുണ്ട്. മാത്രമല്ല ഇതൊരു എന്താ പറയുക, കുറച്ച് ദിവസത്തേക്കുള്ള ഒരു പിണക്കമാണ്, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കുള്ള ഒരു പിണക്കമാണ്. എപ്പോഴും ആ പേഴ്സണോട് പിണങ്ങിയിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങളോട് പിണങ്ങിയിരിക്കാൻ ആ പേഴ്സണ് സാധിക്കില്ല എന്ന് ആ പേഴ്സൺ അറിയാം. അതായത് നിങ്ങളുടെ കാര്യം നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങളുടെ കറണ്ട് എനർജി നോക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടാവില്ല എന്ന് ഇത് ആ പേഴ്സൺ അറിയാം. അതായത് നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കതിന് സാധിക്കില്ല എന്ന് ആ പേഴ്സൺ അറിയാം. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി നിങ്ങളെ മറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും ശ്രമം മാത്രമേ ഉണ്ടാകുള്ളൂ, അത് ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സണും വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും മറക്കാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ പേഴ്സണ് നിങ്ങളെയും നിങ്ങൾക്ക് ആ പേഴ്സണെയും മറക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ സ്നേഹം അത്രത്തോളം എന്താ പറയുക, സത്യസന്ധമാണ്, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാകുമെന്നൊരു വിശ്വാസം ആ പേഴ്സണുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ഉള്ളത്, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കും, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കും എന്നൊരു വിശ്വാസം ആ പേഴ്സണ് ഉണ്ട് എന്നുള്ളത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ട് കൂടി ഇത്രയും നാൾ നിങ്ങൾ സംസാരിക്കാതെ ഇരുന്നിട്ട് പോലും ആ പേഴ്സൺ ആ ഒരു വിശ്വാസം കൈവിട്ട് കളയാത്തത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അതുപോലെ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള ഇഷ്ടം എത്രമാത്രമാണെന്ന് ആ പേഴ്സണ് അറിയാമെന്നുള്ളത് കൊണ്ടാണ്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ അങ്ങനെ ചിന്തിച്ചിരുന്നിട്ടുണ്ടാവില്ല.
പക്ഷെ ഇപ്പോൾ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സ്നേഹം വളരെ സത്യസന്ധമാണ്, ആ പേഴ്സണും നിങ്ങളെ വളരെ സത്യസന്ധമായി സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ ഒരു സ്നേഹം ഒരിക്കലും മാറില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്. എനിക്കിവിടെ മനസ്സിലാവുന്നത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒത്തിരി തടസ്സങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സൻ്റെ കരിയറിൽ ഒത്തിരി തടസ്സങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ആ തടസ്സങ്ങൾ വന്ന സമയത്തെല്ലാം ആ പേഴ്സൺ വളരെയധികം എന്താ പറയുക, ആത്മവിശ്വാസം കൈവിടാതെ തന്നെ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ആ ഒരു കോൺഫിഡൻസ് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് എന്ത് സംഭവിച്ചാലും എൻ്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെ പോകും എന്നൊരു വിശ്വാസം ആ പേഴ്സണുണ്ട്. അതായത് ആ പേഴ്സണിൽ തന്നെ ഒരു വിശ്വാസമുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്നും ആ പേഴ്സൺ വിശ്വസിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് എന്നതിലുപരി ആ പേഴ്സണ് നിങ്ങളോടുള്ള ഇഷ്ടം അത് വളരെ വലുതാണ്. മേ ബി ആ പേഴ്സൺ അത് നിങ്ങളോട് പറയുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ഇപ്പോഴും ഇഷ്ടമുണ്ടെങ്കിൽ അത് ആ പേഴ്സൺ പറഞ്ഞ് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സൺ അത് പറയുന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ എനിക്ക് ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കും, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുമെന്നൊരു വിശ്വാസം ആ പേഴ്സണ് ഉണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി നോക്കുന്ന സമയത്ത്, ഇപ്പോഴത്തെ എനർജി നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ പോലും അതേസമയം തന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും ഏറ്റവും വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യവും, ഇത്രയും വിഷമം ഉണ്ടായിരുന്നിട്ട് കൂടി നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കരിയറിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. പേഴ്സണും നിങ്ങളും വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണെന്ന് പറയാം. ഹാർഡ് വർക്കിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെന്ന് പറയാം. അതായത് നമ്മളൊരു കാര്യത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിക്കുകയാണെങ്കിൽ നമുക്കത് ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ, നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുമെന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. പക്ഷെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുള്ളതിനേക്കാൾ ആ പേഴ്സൺ ഉണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് കോൺഫിഡൻസിൻ്റെ കാര്യത്തിൽ മേ ബി ആ പേഴ്സണ് നിങ്ങളെക്കാൾ കുറച്ചുകൂടി കോൺഫിഡൻസ് ഉണ്ടായിരിക്കും എന്നെനിക്കിവിടെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, മേ ബി കുറച്ചെങ്കിലും കോൺഫിഡൻസ് കൂടുതൽ, നിങ്ങളെക്കാൾ കോൺഫിഡൻസ് കൂടുതൽ ആ പേഴ്സണായിരിക്കാം. അത് ആ പേഴ്സൻ്റെ കരിയറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അതിലും ആ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്.
കരിയറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കും കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു കോൺഫിഡൻസ് മേ ബി ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതായത് നിങ്ങൾക്കറിയില്ല ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമോ ഇല്ലയോ എന്ന്. പക്ഷെ ആ പേഴ്സണ് ആ ഒരു കാര്യത്തിൽ വളരെയധികം വിശ്വാസമുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മേ ബി ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഇത് ആ പേഴ്സൻ്റെ ഒരു സന്ദേശമായിരിക്കാം. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ വളരെയധികം വിശ്വസിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരാവശ്യവുമില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്തായാലും മാറും, നിങ്ങൾ വെറുതെ വിഷമിക്കണ്ട എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വിഷമിക്കുന്നത് കാണാൻ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നുണ്ടെന്നാണ്. അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല, എന്തായാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും എന്ന് ആ പേഴ്സണൊരു വിശ്വാസമുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു നിമിഷം ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ആ പേഴ്സൻ്റെ കരിയറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചാണെങ്കിലും ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് ഇത് മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ആ പേഴ്സണെ പോലെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക, വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അതായത് നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടാതെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഒരിക്കലും നിങ്ങളെ വിട്ട് പോവില്ല എന്ന് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നില്ലെങ്കിൽ കൂടി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, എനർജി മേ ബി തിരിച്ചുമായിരിക്കാം. അതായത് മേ ബി നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മേ ബി ആ പേഴ്സണായിരിക്കാം ഒരു സംശയം ഉണ്ടാകുക. അതായത് എനർജീസ് എപ്പോഴും തിരിച്ചും വരാനുള്ള സാധ്യതയുണ്ട്.
അതായത് ഈ റീഡിങ്ങിൽ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ആ പേഴ്സൻ്റെ എനർജിയുമായിരിക്കാം, ആ പേഴ്സൻ്റെ എനർജി എന്ന് ഞാൻ പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എനർജിയുമായിരിക്കാം. അതായത് എനർജീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ എനിക്കിവിടെ ശക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം ആ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് മേ ബി ആ പേഴ്സണ് കോൺഫിഡൻസ് കുറവാണെങ്കിൽ, എനിക്കങ്ങനെ തോന്നുന്നില്ല, ഇനി കുറവാണെങ്കിൽ കൂടി ആ പേഴ്സൺ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരാളാണെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കാം. ഇനി നമുക്ക് നോക്കാം, ഈ ഒരു സമയം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഇനി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ. അതായത് ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്താണെന്ന്. ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ ഈ ഒരു നിമിഷം എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കാറേ ഇല്ല. അതായത് ഈ ഒരു നിമിഷം മാത്രമല്ല, ആ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ മനസ്സിൽ എപ്പോഴും നിങ്ങളുണ്ട് എന്നുള്ളതാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയം മുതൽ അന്ന് തൊട്ട് ഈ ഒരു നിമിഷം വരെയും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എങ്കിൽ കൂടി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാറുണ്ട്. കാരണം മേ ബി ഞാനിത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് അല്ലെങ്കിൽ എനിക്കിവിടെ ലഭിക്കുന്ന എനർജി എന്ന് പറയുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. മേ ബി ആ ഒരു സ്നേഹം, അത്രത്തോളം ഒരു സ്നേഹം തന്നെ നിങ്ങൾക്കും ആ പേഴ്സണോട് ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു എനർജി എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെക്കുറിച്ചാണ് ആ പേഴ്സൺ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്. ആ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളെക്കുറിച്ചും ആ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാനങ്ങനെ പറയാൻ കാരണം എനിക്കിവിടെ മനസ്സിലായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളും നിങ്ങളുടെ കരിയറിൽ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ സാധിക്കുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ആ പേഴ്സൺ അത് പറയാൻ സാധിക്കുന്നുണ്ടാവില്ല. അതായത് നിങ്ങളെ എത്രത്തോളമാണ് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നതെന്ന് ആ പേഴ്സണ് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത്, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിങ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം, നിങ്ങളെക്കുറിച്ച് ഈ സമയം അല്ലെങ്കിൽ ഈ നിമിഷം ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം ഓടിയെത്തുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഈ ഒരു നിമിഷം ഓടിയെത്തുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ ചിരിയാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്നത്. അതായത് നിങ്ങൾ ഒത്തിരി ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇനി നിങ്ങൾ ഒത്തിരി ചിരിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ കൂടി നിങ്ങൾ ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചിരി കാണാൻ വളരെ മനോഹരമാണ്. അതായത് ആ പേഴ്സണ് നിങ്ങളുടെ ചിരി വളരെ ഇഷ്ടമാണ്. എല്ലാവരും ചിരിക്കുമ്പോഴും കാണാൻ നല്ല ഭംഗിയാണ്, എല്ലാവരും ചിരിക്കുമ്പോഴും കാണാൻ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. പക്ഷേ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിരിക്കുന്ന സമയത്ത് അത് കാണാൻ ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ ചിരിയെയും ആ പേഴ്സൺ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ചിരിക്കുന്നത് കാണാൻ, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്നറിയുമ്പോൾ അത് ആ പേഴ്സണും സന്തോഷമാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുതെന്ന് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ മുൻപ് പറഞ്ഞിരുന്നല്ലോ. അതായത് നിങ്ങളുടെ സന്തോഷം അവർക്ക് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ചിരി, നിങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് ആ പേഴ്സൺ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് നിങ്ങളുടെ ചിരിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷമാണ് എന്ന് പറയാം. അതായത് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണമെന്ന് ആ പേഴ്സൺ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. രണ്ടാമതായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ഇച്ചിരി ഷൈ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ആ പേഴ്സണ് ഇഷ്ടമാണ്. അതായത് നിങ്ങൾ ഷൈ ആണെങ്കിൽ അത് ആ പേഴ്സൺ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി നിങ്ങൾ വളരെ ലവിങ് ആൻഡ് കെയറിങ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ആ ഒരു കാര്യവും ആ പേഴ്സൺ നിങ്ങളിൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അതായത് നിങ്ങൾ വളരെ ലവിങ് ആൻഡ് കെയറിങ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു കാര്യവും ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് അതെല്ലാം ഓടിയെത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി എല്ലാം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓടിയെത്തുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളോട് ഈ നിമിഷം തന്നെ സംസാരിക്കണമെന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളോട് സംസാരിക്കണം, ഈ ഒരു നിമിഷം തന്നെ നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് ഈ ഒരു no contact situation മാറും, അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ആ പേഴ്സണോടൊരു പിണക്കമുണ്ടെങ്കിൽ ആ ഒരു പിണക്കം എത്രയും പെട്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള പിണക്കം മാറും, അല്ലെങ്കിൽ ഈ ഒരു no contact situation മാറുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷം നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം അതാണ്. അതായത് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ആ പേഴ്സണോട് എത്രയും പെട്ടെന്ന് സംസാരിക്കണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.